ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളം ഏതാണ്ട് ഭീകരരുടെ കൈകളിൽ അകപ്പെട്ടിട്ട് വർഷങ്ങളായിരിക്കുന്നു. പ്രത്യേകിച്ച് പിണറായി ഭരണത്തിൽ എല്ലാ തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെയും താലോലിക്കുന്ന നിലപാടാണ് ഈ എല്ലാ കാലവും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാറി മാറി വരുന്ന ഇടതു വലത് സർക്കാരുകൾ ഈ ഭീകരരെയും അവരുടെ തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുകയും അത് വളർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നാട് തീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെട്ടതിൽ സംശയം ഒന്നുമില്ല, അത്ഭുതപ്പെടാനുമില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ടോ അവരുടെ ജില്ലാ അതല്ലെങ്കിൽ ലോക്കൽ സംസ്ഥാന നേതാക്കളെയൊക്കെ തീഹാർ ജയിലിൽ അടച്ചതുകൊണ്ടോ നമ്മുടെ നാട്ടിൽ നിന്നും ഭീകരവാദം കപ്പൽ കയറി പോകുമെന്ന് പ്രതീക്ഷിക്കരുത്. എത്രയോ തവണകളിൽ നമ്മുടെ നാട്ടിൽ നിരന്തരം റെയ്ഡുകൾ നടക്കുന്നു. പത്രമാധ്യമങ്ങൾ, ദൃശ്യശ്രവണ മാധ്യമങ്ങൾ അത് തന്ത്രപൂർവം മുക്കുന്നു. കാരണം മതതീവ്രവാദത്തെ സംബന്ധിക്കുന്ന വാർത്ത കൊടുക്കാൻ പറ്റില്ല, അവർക്ക് ഭയമാണ്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിലെ റെയ്ഡും അതുപോലെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിലെ റെയ്ഡിൽ കിട്ടിയ വസ്തുക്കൾ, അവരെ അറസ്റ്റ് ചെയ്ത ആളുകൾ, ഈ പേരുകളൊന്നും ഒരിക്കലും നമുക്ക് ഈ മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കില്ല. ഇപ്പോഴിതാ പൂനെ IS ഭീകര കേസുമായി ബന്ധപ്പെട്ട പ്രതികളുടെ സ്വത്തുക്കൾ NIA കണ്ടുകെട്ടിയിരിക്കുന്നു. ഏതെങ്കിലും മാധ്യമങ്ങളിൽ നിങ്ങൾ ഈ വാർത്ത കണ്ടിരുന്നോ? ഭീകരവിരുദ്ധ നിയമപ്രകാരമാണ് NIAയുടെ ഈ നടപടി. ഭീകരാക്രമണത്തിനും IED സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനം നൽകിയിരുന്ന 11 പേരുടെ സ്വത്തുക്കളാണിപ്പോൾ NIA പിടിച്ചെടുത്തിരിക്കുന്നത്. ഭീകരവാദത്തിനെതിരെയുള്ള നടപടി എന്ന നിലയിൽ പൂനെ ക്വാണ്ടയിലെ 11 സ്വത്തുക്കളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്, 11 പേരുടെ. ഇതിൽ 4 സ്ഥലത്ത് IED നിർമ്മിക്കാനും സ്ഫോടനം നടത്തുന്നതിനുമുള്ള പരിശീലനമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. സെക്ഷൻ 25 നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായ നടപടി പ്രകാരമാണ് ഗൂഢാലോചന, ഭീകരവാദം പ്രചരിപ്പിക്കൽ, ഭീകരാക്രമണത്തിന് ആസൂത്രണം എന്നീ വകുപ്പുകളൊക്കെ പ്രകാരമാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പൂനെ IED കേസിൽ ഉൾപ്പെട്ട മുഹമ്മദ് ഇമ്രാൻഖാൻ, മുഹമ്മദ് യൂനുസ് സാഖി, മുഹമ്മദ് ഷാനവാസ് ആലം, റിസ്വാൻ അലി, ഖാദിർ ദസ്തഗീർ പത്താൻ, ദിമബ് കാസി, സുൽഫീഖർ അലി ബറോദവാല, അബ്ദുള്ള ഫയാസ് ഷെയ്ഖ്, തൽഹ ലിയാഖത്ത് ഖാൻ, ഷാമിൽ നച്ചൻ, ആകിഫ് നച്ചൻ എന്നിവരുടെ സ്വത്തുക്കളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ 3 പേർ ഒളിവിലാണ്. ഇവർക്കായി അന്വേഷണവും നടന്നു വരികയാണ്. ഈ കേട്ട പേരുകളിൽ എങ്ങാനും ഒരു അമുസ്ലിം നാമധാരിയുണ്ടോ? എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളുടെ ഏറ്റവും മുമ്പിൽ തന്നെ ഈ പേരുകളായിരിക്കുമായിരുന്നു പ്രദർശിപ്പിക്കപ്പെടുക.
അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ സ്വന്തം മതതീവ്രവാദികളായതുകൊണ്ട് അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് ഇവർ സ്വീകരിക്കാറുള്ളത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഭീകരാക്രമണത്തിനും IED സ്ഫോടനത്തിനും ഇവർ പദ്ധതിയിട്ടിരുന്നു. ഇതിനായി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും കാടുകളിൽ വെച്ച് വെടിവയ്പ്പിനുള്ള പരിശീലനവും നൽകിയിരുന്നു. കൊള്ളയും മോഷണവും നടത്തി ഭീകരപ്രവർത്തനത്തിനുള്ള പണം സ്വരൂപിക്കാനും ഇവർ ശ്രമം നടത്തിയിരുന്നു. എങ്ങനെയും ഇവർക്ക് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും വളർത്തിക്കൊണ്ടുവരണം. അതിന് പ്രത്യേകിച്ച് പണം വേണം. അങ്ങനെ ഇവർക്ക് പണം കൊടുക്കാൻ തുർക്കി, ഇറാൻ, ഖത്തർ പോലെയുള്ള രാജ്യങ്ങളൊക്കെ മുൻപന്തിയിലുണ്ടെങ്കിലും ഇപ്പോൾ വിദേശത്ത് നിന്നെത്തുന്ന പണത്തിന് ഒരു പരിധിവരെ നിയന്ത്രണം വന്നിട്ടുണ്ട്. ഏതു രൂപത്തിലായിരുന്നാലും ശരി, ഇനി മലദ്വാർ ഗോൾഡ്, ഉമ്മറം ഗോൾഡും പിന്നാമ്പുറം ഗോൾഡിലൂടെയും ഒക്കെ സ്വർണം വഴി എത്തിച്ചിട്ടാണെങ്കിലും ശരി, ഇവരുടെ തീവ്രവാദത്തിനും ഭീകരതയ്ക്കും വേണ്ട പണം സ്വരൂപിക്കാൻ ഇവരെല്ലായ്പ്പോഴും മുൻപന്തിയിൽ തന്നെയുണ്ടാകും. നമുക്കറിയാം, ഗൾഫ് മേഖലകളിൽ നിന്ന്, അതല്ല എല്ലാ വിദേശ രാജ്യങ്ങളിൽ നിന്നും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭീകരവാദത്തെ വളർത്താനും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനും ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയും ധാരാളം ഫണ്ട് ഈ കേരളക്കരയിലേക്ക് വരുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന് പണമയച്ച ആളുകളുടെ പൂർണ്ണ പട്ടിക NIAയുടെ പക്കലുണ്ട്. ഇതിൽ ഉൾപ്പെട്ട ആളുകൾ കേരളത്തിലുള്ള ആളുകളാണെങ്കിൽ അവർ നാട്ടിലെത്തിയാൽ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് NIA. ഇതിന്റെ പേരിൽ നൂറുകണക്കിന് മലയാളികളാണ് ഭയപ്പാടോടെ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്നത്. കാരണം ഉണ്ടാക്കിയ പണം അത്രയും, പലയിടത്ത് നിന്ന് സംഘടിപ്പിച്ച പണവും അത്രയും കേരളത്തിലേക്ക്, കേരളത്തിന്റെ ഒരു സ്വസ്ഥത, മതേതരത്വം തകർക്കുന്നതിന് വേണ്ടിയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയും ഇവനൊക്കെ സ്വരൂപിച്ച് അയച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനായി ഗൾഫിൽ ധനസമാഹരണം നടത്തിയ NIAയും EDയെയും ഭയന്ന് നാട്ടിലേക്ക് മടങ്ങുന്നില്ല ഇവരാരും. ഇവർക്ക് പറ്റുന്നില്ല. കാരണം ഇവർ ഈ രാജ്യത്തെ നശിപ്പിക്കാനും ഈ രാജ്യത്തെ ഒരു മാപ്പിള സ്ഥാനാക്കി മാറ്റുന്നതിന് വേണ്ടിയും പണം എമ്പാടും സമാഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം നാട്ടിലെ ഭാര്യയെയും മക്കളെയും ബന്ധുക്കളെയും ഒക്കെ സന്ദർശിക്കാൻ സാധിക്കാതെ കുടുങ്ങിക്കിടക്കുകയാണ് ഇവരവിടെ. NIA പിടികൂടിയ PFI chartered അക്കൗണ്ടന്റിൽ നിന്ന് ഗൾഫിൽ നടത്തിയ ഇടപാടുകളിൽ ഉൾപ്പെട്ട ആളുകളെ കുറിച്ചിട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ NIA സംഘടിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഊരാളുങ്കൽ സൈബർ സിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന CFB solution എന്ന ഷെൽ കമ്പനിയാണ് PFIയുടെ ഗൾഫ് ഫണ്ട് ഹവാല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ഗൾഫിൽ PFI ധനസമാഹരണത്തിനായി നിരവധി സംഘടനകൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. കുവൈത്ത് ഇന്ത്യ സോഷ്യൽ ഫോറം, ഒമാനിലെ NDF, ഖത്തറിലെ കൾച്ചറൽ ഫോറം തുടങ്ങിയ സംഘടനകളുടെ മറവിലായിരുന്നു ധനസമാഹരണം. ആരും സംശയിക്കാത്ത രൂപത്തിലുള്ള പേരുകളാണ് ഇവർ സ്വീകരിക്കുന്നത്. സൗദി അറേബ്യയിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം നൽകാൻ PFI സംഘടനകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിലൂടെ ലഭിച്ച പണം ഇന്ത്യയിലെ PFI പ്രവർത്തനങ്ങൾക്കാണ് അയച്ചിരുന്നത്. UAEയിൽ ഡാൻസ് ബാറുകളും റെസ്റ്റോറന്റുകളും നടത്തിയും PFI പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണമുണ്ടാക്കിയിട്ടുണ്ട്. സിനിമയായിരുന്നാലും കലയായിരുന്നാലും കായികമായിരുന്നാലും ഇനി ഹറാമായ മാർഗത്തിലെ ബാറുകളായിരുന്നാലും ഡാൻസ് ബാറ്, റെസ്റ്റോറന്റ് വിവിധ രൂപത്തിലായിരുന്നു PFI അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണമുണ്ടാക്കിയത്. ISSനു വേണ്ടി യൂസ്ഡ് കാറുകൾ വിൽപ്പന നടത്തിയും PFI fund സമാഹരിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി PFI ഗൾഫിൽ ഉപയോഗിച്ചിരുന്നവരാണ് ഇപ്പോൾ നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ NIAയും ED ഏജൻസികളും വ്യോമയാന വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇവർ രാജ്യത്തെ ഏത് വിമാനത്താവളത്തിൽ ഇറങ്ങിയാലും ശരി, ആ സെക്കൻഡിൽ അറസ്റ്റ് ഉണ്ടാകും. കുടുംബങ്ങളിലെ മരണങ്ങളിലും വിവാഹങ്ങളിലും പങ്കെടുക്കുന്നതിനായി നാട്ടിലെത്താൻ പോലും സാധിക്കാത്ത സാഹചര്യത്തിലാണ്. ഇവിടെ എത്തിയ ആളുകൾക്കാണെങ്കിലോ തിരിച്ച് ഗൾഫ് രാജ്യത്തേക്ക് പോകാനും പറ്റുന്നില്ല. പാസ്പോർട്ട് ബാൻ ചെയ്യുക, ട്രാവൽ ബാൻ ചെയ്യുക തുടങ്ങിയ നടപടികളുമായിട്ടാണ് ഈ രാജ്യവിരുദ്ധർക്കെതിരെ NIA മുമ്പോട്ട് പോകുന്നത്. രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഓരോ ഭാഗങ്ങളും അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ 9 ഭാഗങ്ങൾ ഇവർ തുറന്നുകൊണ്ടിരിക്കുവാണ്. ഈ രാജ്യത്തിലേക്ക് തീവ്രവാദികൾ കയറാതിരിക്കാനും തീവ്രവാദികൾ ഈ രാജ്യത്തെ തട്ടിക്കൊണ്ടു പോകാതിരിക്കാനും അവർ ഹൈജാക്ക് ചെയ്യപ്പെടാതിരിക്കാനും ഹൈജാക്ക് ചെയ്യാതിരിക്കാനും വേണ്ടി നരേന്ദ്രമോദി നാവികസേനയെയും വ്യോമസേനയെയും കരസേനയെയും ഇറക്കി, പ്രഗത്ഭരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഇറക്കി ഈ രാജ്യത്തെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ PFI, NDFI, NDF, SIMI, പിന്നെ PDP വ്യത്യസ്തമായ സംഘടനകൾ രൂപീകരിച്ച് അൽ ഖ്വയ്ദ, താലിബാനികളുമൊക്കെയായി ഇവർ ബന്ധം സ്ഥാപിച്ച് ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആരാണ് രാജ്യസ്നേഹികളെന്നും ആരാണ് രാജ്യവിരുദ്ധരെന്നും തലയ്ക്കകത്താള് താമസമുള്ളവർ മനസ്സിലാക്കട്ടെ. നന്ദി.